അങ്ങനെ സുബ്ഹാനല്ലാഹ്, ആ കഴിഞ്ഞ വെള്ളിയാഴ്ച, അതിന്റെ മേലത്തെ വെള്ളിയാഴ്ച നേരെ കൊടക്കാനിന്റെ മുറ്റത്തേക്ക് അഞ്ഞൂറ്റിൽ പരം ആളുകളെ കടന്നു വന്നു. ഞാൻ എഴുന്നേറ്റ് നിന്ന് ഞാൻ പ്രസംഗം തുടങ്ങി. ഞാൻ പറഞ്ഞു, പത്ത് യത്തീം മക്കളെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്. അതിന്റെ മുന്നേ കുറെ യത്തീം മക്കളെ നോക്കുന്നുണ്ട്. പക്ഷെ ഈ പൈസ എന്ത് ചെയ്യാൻ, ഓല് തന്ന പൈസ ഇല്ലേ, അതിനൊരു ലാഭം കിട്ടിയാൽ കൊടുക്കാൻ കൂടെ ഒരു പത്ത് യത്തീം മക്കളെയും ഏറ്റെടുക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പ്രസംഗം തുടങ്ങി. ഞാൻ പ്രസംഗം തുടങ്ങിയപ്പോ ഞാൻ അവരോട് പറഞ്ഞ, ആരൊക്കെയാണ് എത്തിയ കുടുംബങ്ങളെ വന്നിട്ടെന്ന് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, ഏഴ് മാസം പ്രായമായ ഇദ്ദ കഴിയാത്ത പെൺകുട്ടികളാണ്. ഇരുപത്തിയൊമ്പത് വയസ്സ്, മുപ്പത് വയസ്സ്, ഇരുപത്തെട്ട് വയസ്സ്. സുബ്ഹാനല്ലാഹ്, എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, എന്നെ ഏറ്റെടുക്കണേ, എന്റെ മക്കളെ ഏറ്റെടുക്കണേ. ഒരു പെണ്ണോടി വന്നിട്ട് പറയാ, നിങ്ങളിപ്പോ പതിനാല് മക്കളെ കൊണ്ടുവന്നിട്ട് എന്നോട് പറയാ, എന്നെയും എന്റെ മക്കളെയും ഏറ്റെടുക്കണം, ഭക്ഷണം കഴിക്കാൻ ഒരു ഗതിയുമില്ല, എന്റെ ഇദ്ദയുടെ സമയം കഴിഞ്ഞിട്ടില്ല. കേട്ടോ, എന്റെ ഇദ്ദന്റെ സമയം നമ്മൾ അങ്ങനെ പുറത്തിറങ്ങാൻ പാടില്ല. ഇല്ല തങ്ങളെ, എന്താ ചെയ്യാ, എന്തെങ്കിലും കിട്ടിയാൽ എന്തെങ്കിലും കിട്ടിയാൽ എന്റെ മക്കൾക്ക് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദ കഴിയാതെ ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനത്തെ അവസ്ഥ നമുക്ക് തരാതിരിക്കട്ടെ. ഏഴു മാസം പ്രായമുള്ള കുട്ടിനൊക്കത്ത് വെച്ചിട്ട് വന്നിട്ട് പറയാം, നിന്റെ മക്കൾ എന്നെ ഏറ്റെടുക്കുന്ന മക്കളെ ഏറ്റെടുക്കണം. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ഞാൻ എന്ത് കാട്ടിയാലും ഞാൻ ഓരോരുത്തരെ വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്റെ ഭർത്താവ് എങ്ങനെയാ മരിച്ചത്? ഒരു ഒരു പെണ്ണ് പറയാ, വൈകുന്നേരം എന്താ പെണ്ണ് എന്ത് സാധനങ്ങൾ വേണ്ടേ, ഇന്ന് അരി സാധനം വാങ്ങിക്കോളി, കുട്ടികൾക്ക് മുട്ടായി വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് പോയതാ. വാർപ്പിന്റെ മേലെ വീണ് മരിച്ചു. അള്ളാഹു കാക്കട്ടെ. വേറൊരു സഹോദരൻ ചോദിച്ചു, നിന്റെ മക്കൾ എങ്ങനെ? അവരെ കൂട്ടുകാർ തല്ലിക്കൊന്നു. വേറെ ആളോട് ചോദിച്ചു, എങ്ങനെ? ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു. ഞാൻ പറഞ്ഞു, കേസ് നടത്തിയ പൈസ എന്ത് ലൈസൻസ് ഇല്ല. അങ്ങനെ ഞാൻ ഓരോരുത്തരെയും ഞാൻ എന്താക്കി, ഓരോരുത്തരെ എഴുതിയെടുത്തു. സുബ്ഹാനല്ലാഹ്, ഇരുപത്തിരണ്ട് കുടുംബം എങ്ങനെ നറുക്കിടുക, എങ്ങനെ നറുക്കിടും? ഇരുപത്തിരണ്ട് കുടുംബവും. അതിലൊരു പെണ്ണിനോട് പറ, എന്റെ മാപ്പിള മരിച്ചിട്ട് ഏഴ് മാസമായിട്ടോ, ഞാൻ എന്റെ കുട്ടികൾക്ക് പെരുന്നാൾക്ക് ഡ്രസ് ഡ്രസ് വാങ്ങാൻ പൈസ ഇല്ല, അപ്പൊ സക്കാത്ത് പൈസ കൊടുക്കുമല്ലോ. ഒരു മുതലാളിയോട് പറഞ്ഞിട്ട് എന്റെ കുട്ടിക്ക് സക്കാത്തിനെ തന്നപ്പോ എന്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ചെയ്തു വെച്ചപ്പോ എന്റെ നമ്പർ നോക്കാൻ. അല്ലാഹു കാക്കട്ടെ. ഒരാളെ മുന്നിൽ ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരു അവസ്ഥ തരാതെ. ഒന്ന് ആലോചിച്ചാൽ ഇരുപത്തിരണ്ട് കുടുംബം ഞാൻ എന്താ ചെയ്യാ? അല്ലെങ്കിൽ തന്നെ കുറെ എത്തി മക്കളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ എത്തി മക്കൾക്ക് പിന്നെ വീട് വെച്ച് കൊടുക്കാനുള്ള സ്ഥലം വാങ്ങാൻ വല്ലാത്ത സ്ഥലം. ഒന്നും നോക്കിയില്ല. ഇരുപത്തിരണ്ട് എത്തി കുടുംബത്തിൽ ഏറ്റെടുത്തു. ഒരു കുടുംബത്തിന് അയ്യായിരം, ഒരു കുടുംബത്തിന് പത്തായിരം, ഒരു കുടുംബത്തിന് ഏഴായിരം, ഒരു കുടുംബത്തിന് അങ്ങനെ പല പൈസ വെച്ച് എവിടുന്നാണെന്ന് ചിന്തിച്ചില്ല. ഞാൻ ഒന്ന് ചിന്തിച്ചു, എന്റെ ഇരുപത് വയസ്സും ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടികളാണ്. ഒന്നും ഞാൻ ചിന്തിച്ചു, കുറച്ചോനെ ഇന്ന് ഈ പയ്യന്മാരും ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടുന്ന ഗതികേട് കൊടുക്കില്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ പോയി പോയി ഒരുപാട് സമയം ഒറ്റയ്ക്ക് ഞാൻ കരഞ്ഞു. ഇൻഷാ അല്ലാഹ് ആ കുടുംബത്തിനെ ഞാൻ ഇങ്ങനെ ഒരു വാക്ക് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്ന മാസം, എന്നെക്കൊണ്ട് കഴിയുന്ന, ഞാൻ കിടപ്പിലാകുന്നത് വരെ, അതല്ലെങ്കിൽ എന്റെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് വെക്കുന്നത് വരെ ഞാൻ നിങ്ങളെ സഹായിക്കും. അങ്ങനെ ഞാൻ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.